അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയമുള്ളവരെ, ഇന്ന് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 70-ാം വാർഷിക സമ്മേളനം ചേലക്കുളത്ത് വച്ച് നടക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതിന് പോകാൻ ഒരുങ്ങി അതിനുവേണ്ടി പുറപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കാഴ്ചകളും കാര്യങ്ങളാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വഴിയെ മറ്റുള്ള ദൃശ്യങ്ങളും കാഴ്ചകളും കാണാം ഇൻഷാ അല്ലാഹ്. യാത്രയ്ക്ക് ഒരുങ്ങി നിൽക്കുന്ന നമ്മുടെ വാഹനമാണ്. ഏതാണ്ട് 10-30ഓളം ഉസ്താദുമാർ. ഇത് മൂവാറ്റുപുഴ മേഖല, ദക്ഷിണയുടെ മൂവാറ്റുപുഴ മേഖല ഒരുക്കിയ ബസ്സാണ്. തന്നെ ഉസ്താദുമാർ 8 മണിക്ക് തന്നെ എത്തിയിട്ടുണ്ട്. കുറേ ഉസ്താദുമാർ അൽഹംദുലില്ലാ ഇവിടെ എത്തിയിട്ടുണ്ട്. മൂവാറ്റുപുഴ ചാലിക്കടവ് പാലത്തിൻ്റെ അടുത്ത് നിന്നാണ് ഞങ്ങൾ പുറപ്പെടുന്നത് ഇൻഷാ അല്ലാഹ്. നമ്മുടെ പരിപാടിയുടെ ആശംസ സെൻട്രൽ ജുമാ മസ്ജിദ്, മൂവാറ്റുപുഴ സെൻട്രൽ ജുമാ മസ്ജിദിലെ ഇമാം ഉസ്താദ് അവറുകൾ, സെൻട്രൽ മസ്ജിദിലെ മുഅല്ലിമും കൂടിയായ അബ്ദുൽ ഖാദർ ഉസ്താദ് അവറുകൾ രണ്ടു വാക്ക് ആശംസ അറിയിക്കും.
അസ്സലാമു അലൈക്കും. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 70-ാം വാർഷികമാണ്. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് ചേലക്കുളത്ത് അതിൻ്റെ ഉദ്ഘാടന സമ്മേളനം നടക്കുകയാണ്. രാവിലെ 9 മണിക്ക് ആരംഭിച്ച് ഇൻഷാ അള്ളാ 2 മണി വരെയാണ് പരിപാടി. അതിലേക്ക് എല്ലാ സുഹൃത്തുക്കളെയും ഉസ്താദുമാരെയും സാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും പങ്കെടുത്ത് പരിപാടി വിജയിപ്പിക്കണമെന്ന് പ്രത്യേകിച്ച് ഉണർത്തുകയും ദുആ ചെയ്യുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഇൻഷാ അല്ലാഹ് അടൂപ്പറമ്പ് പള്ളിയിലെ ഇമാം അബ്ദുസലാം ഉസ്താദ് അവറുകൾ നമ്മളോട് രണ്ടു വാക്ക് ആശംസ പറയും.
പ്രിയപ്പെട്ട ഉസ്താദന്മാരെ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 70-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള മഹത്തായ സമ്മേളനത്തിലേക്ക് പോകുവാൻ വേണ്ടി നാം ഇവിടെ ഒരുമിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ചേലക്കുളം ഉസ്താദിൻ്റെ അനുസ്മരണം കൂടിയാണ് നടത്തപ്പെടുന്നത്. അതിൻ്റെ എല്ലാം മഹത്തരം വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും സഹകരിക്കണമെന്ന് മാത്രം ഒരു ആശംസയായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
നമ്മുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് റഹ്മാനിയ കോളേജ് പുതുപ്പാടി ദഅവ കോളേജിൻ്റെ അഭിയന്തരായ പ്രിൻസിപ്പാൾ ഉസ്താദ് അവറുകൾ നമ്മളോട് രണ്ടു വാക്ക് ആശംസ അറിയിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, വളരെ മഹത്തരമായ ഒരു പ്രൗഢഗംഭീരമായ ഒരു സമ്മേളന നഗരിലേക്കാണ് ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടാൻ പോകുന്നത്. മഹാനായ സൈനുൽ ഉലമ ഷെയ്ഖുന ചേലക്കുളം ഉസ്താദിൻ്റെ മൂന്നാമത് ആണ്ടും അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 70-ാം വാർഷികത്തിൻ്റെ പ്രൗഢഗംഭീരമായ സമ്മേളനത്തിൻ്റെ പ്രാരംഭ കുറിക്കലുമായ സമ്മേളന നഗരിലേക്കാണ് ഞങ്ങളിവിടുന്ന് തിരിക്കുന്നത്. സർവശക്തനായ അള്ളാഹു ഞങ്ങൾ പോകുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ്. അതുപോലെ തന്നെ എല്ലാവിധ ആശംസകളും റഹ്മാനിയ ദഅ്വാ സെന്റർ പ്രിൻസിപ്പാൾ എന്ന രീതിയിൽ നിങ്ങളെ അർപ്പിക്കുകയാണ്. റബ്ബ് തമ്പുരാൻ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏറ്റവും പ്രിയം നിറഞ്ഞ മൂവാറ്റുപുഴ മേഖല ഉസ്താദുമാരെ, സഹപ്രവർത്തകരെ, ഇൻഷാ അല്ലാഹ് ദക്ഷിണ കേരള ജംഇയ്യത്ത് ഉലമയുടെ 70-ാമത് വാർഷികത്തിൻ്റെ ഉദ്ഘാടന സമ്മേളനം ചേലക്കുളത്ത് നടക്കുകയാണല്ലോ. മഹാനായ സൈനുൽ ഉലമ ശൈഖുന അബുൽ ബുഷ്ര ഉസ്താദിൻ്റെ മഹദറത്തിൽ നടക്കുന്ന ദുആ മജ്ലിസും അവിടുത്തെ ആണ്ടും ഒപ്പം നമ്മുടെ ജംഇയ്യത്തിൻ്റെ 70-ാമത് വാർഷികത്തിൻ്റെ ഉദ്ഘാടന സമ്മേളനം നടക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായി മൂവാറ്റുപുഴ മേഖല DKLM ഉസ്താദുമാർ പുറപ്പെടുന്ന, അതുപോലെ ജംഇയ്യത്തിൻ്റെയും KMJFൻ്റെയും ഒക്കെ ഭാരവാഹികളും പുറപ്പെടാൻ പോകുന്ന വാഹനമാണ് നമ്മുടെ മുന്നിൽ കാണുന്ന വാഹനം. ഇൻഷാ അല്ലാഹ് താമസം കൂടാതെ നമ്മൾ ഇവിടെ നിന്നും ചേലക്കത്ത് പുറപ്പെടുകയാണ്. എല്ലാവരുടെയും ദുആയും ആശീർവാദങ്ങളും ഈ സമ്മേളനത്തിനും ഞങ്ങൾക്കും ഉണ്ടാകണമെന്ന് അറിയിക്കുന്നൊപ്പം ഇതിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. എല്ലാവരും ഇത് എല്ലാ വിജയത്തിനും വേണ്ടി മംഗളവും ദുആയും ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇൻഷാ അല്ലാഹ് നമ്മുടെ മങ്ങാട്ട് ബി പള്ളിയിലെ ഇമാം ഷെഫിൻ നിസാമി ഉസ്താദ് അവറുകളുണ്ട് നമ്മുടെ ഒപ്പം യാത്രയിൽ. ഉസ്താദ് അവറുകൾ രണ്ട് വാക്ക് നമ്മുടെ പരിപാടിയെ പറ്റി ആശംസ പറയും ഇൻഷാ അല്ലാഹ്.
അൽഹംദുലില്ലാ, ഇന്ന് നടക്കുന്ന ദക്ഷിണയുടെ 70-ാം വാർഷിക സമ്മേളനം, അതിലേക്കുള്ള യാത്രയിലെ ഒരുക്കങ്ങളാണ്. എല്ലാ ഉസ്താദന്മാരും വന്നുകൊണ്ടും ഇരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഈ പ്രോഗ്രാം വളരെയധികം വിജയത്തിലായി തീർക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ബഹുമാന്യരായ ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമയുടെ ആദരണീയരും ബഹുമാന്യരും പ്രിയങ്കരരുമായ പണ്ഡിത ശ്രേഷ്ഠന്മാർ അണിനിരക്കുന്ന ഐതിഹാസികവും പ്രൗഢഗംഭീരവും പ്രൗഢോജ്ജലവും വർണ്ണശബളവുമായ 70ാമത് വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെടുന്ന ഉജ്ജ്വലമായ പതാക പ്രയാണ ജാഥ അസാസ് ദഅവ കോളേജിന്റെ മുന്നിലേക്ക് പ്രയാണം തുടങ്ങുകയാണ്. ബഹുമാന്യരായ ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമയുടെ ആദരണീയരും ബഹുമാന്യരും പ്രിയങ്കരരുമായ പണ്ഡിതന്മാർ അണിനിരക്കുന്ന ഉജ്ജ്വലവും പ്രൗഢവും ശ്രദ്ധേയവുമായ ചരിത്രത്തിന്റെ ഭാഗമാകുന്ന യാത്ര പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. റോഡിന്റെ ഒരു ഓരോ ചേർന്ന് ഗതാഗത തടസ്സമുണ്ടാക്കാത്ത നിലയിൽ യാത്രയുടെ കാര്യങ്ങൾ ക്രമീകരിക്കണമെന്ന് വിനീതമായി
ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس.
المسلمين، اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات.
ഉസ്താദിന്റെ വഫാത്തിന് ശേഷവും എല്ലാ വർഷവും നടന്ന അനുസ്മരണ സമ്മേളനങ്ങൾ, ഈ മൂന്നാമത്തെ അനുസ്മരണ സംഗമം എന്ന് നടത്തണമെന്ന് ആഗ്രഹിക്കുക, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ജനുവരി 1-ാം തീയതി ആ പരിപാടി സംഘടിപ്പിക്കാം, നമ്മുടെ അസാസ് ക്യാമ്പസിൽ വെച്ച് സംഘടിപ്പിക്കാമെന്ന് സൈനുൽ ഉലമ സ്റ്റുഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾ തീരുമാനിക്കുകയും ചെയ്ത് അതിന്റെ നടപടികളുമായി മുന്നോട്ട് മറ്റ് ഡോക്ടർമാരുടെ നിരീക്ഷണത്തിൽ കോതമംഗലം ഹോസ്പിറ്റലിൽ കഴിയുമ്പോൾ ഒരു ദിവസം ദക്ഷിണയുടെ കേന്ദ്ര നേതാക്കൾ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഉസ്താദിനെ സന്ദർശിക്കാൻ ഞങ്ങൾ വരുന്നുണ്ട്, ഉസ്താദിനെ ഇയാദത്ത് ചെയ്യാൻ ഞങ്ങൾ വരികയാണെന്ന് അറിയിച്ചപ്പോ വളരെ പ്രയാസത്തിൽ, വളരെ മയക്കത്തിൽ, കൂടുതൽ സംസാരങ്ങളൊന്നുമില്ലാതെ വളരെ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്കുള്ള പ്രതീക്ഷയുമായി കഴിഞ്ഞുകൂടുന്ന ശൈഖുനാ ചേലക്കുളം ഉസ്താദ് ആ സമയം സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, നാളെ ദക്ഷിണയുടെ നേതാക്കൾ എന്നെ സന്ദർശിക്കാൻ വരികയാണ്.
അവരിവിടെ വരുമ്പോൾ ഏതാണ്ട് ഉച്ച സമയമായിരിക്കും. ആ സമയത്ത് അവർക്കെല്ലാം വേണ്ടുന്ന രീതിയിൽ നല്ല ഭക്ഷണമെല്ലാം കൊടുത്ത് നല്ല സന്തോഷിപ്പിച്ച് അവരെ പറഞ്ഞു വിടണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഈ പാപിയ എന്റെ മനസ്സിൽ തോന്നി, ഈ ഹോസ്പിറ്റലിൽ സുഖമില്ലാതെ കിടക്കുന്ന പിതാവ് ഈ സമയത്ത് അവർ വരുമ്പോൾ അവർക്ക് ഭക്ഷണം ഒരുക്കാനൊരു സാഹചര്യമാണോ ഇത് എന്നെന്റെ മനസ്സിൽ തോന്നിയെങ്കിലും എന്റെ പിതാവിന്റെ ആജ്ഞകൾ പരിപൂർണമായി അംഗീകരിച്ചുകൊണ്ട് അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തു. പക്ഷേ
മക്കൾ, അതോടൊപ്പം തന്നെ ദക്ഷിണയുടെ സാരഥികൾ, ദക്ഷിണയുമായി ബന്ധപ്പെട്ട ഉലമാക്കളെല്ലാം അണിനിരന്ന ആയിരക്കണക്കായ ഉലമാക്കളാണ് യഥാർത്ഥത്തിൽ ഇവിടെ അണിനിരന്നത്.
ഈ മഹത്തായ സംഗമത്തിന്റെ ഉദ്ഘാടകൻ ഷെയ്ഖ് അബ്ദുൽ ഹമീദ് ഹസ്രത്ത് അവറുകൾ കടന്നു വരികയാണ്. ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ.
ഉദ്ഘാടകനായ ബഹുമാനപ്പെട്ട ഹസ്രത്ത് അവറുകൾ വന്നപ്പോ പിന്നെ ഞാൻ അനുസ്മരണത്തിലേക്ക് കടക്കുന്നത് അതവേടാണെന്ന് മനസ്സിലാക്കുന്നു. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ പറഞ്ഞു. ഉസ്താദിന്റെ ദക്ഷിണയുമായിട്ടുള്ള ബന്ധം, ഉസ്താദിന്റെ ജീവിതകാലം മുഴുവനുള്ള സേവനം, ഇതെല്ലാം കൂടി അയവിറക്കിക്കൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ബഹുമാനികളെ, ആദ്യമായി ശൈഖുനാ അവറുകളെ 32-ാമത്തെ വയസ്സിൽ ഞാൻ കാണുമ്പോൾ എനിക്ക് 16 വയസ്സ്. ജലാലിയത്തും ജമാലിയത്തും രണ്ടും കൂടി ഒരുമിച്ച് കൂടിയ ഒരു മുഖം. ജലാലിയത്തിന്റെ മുഖമാണ് ആദ്യം എൻ്റെ മുമ്പിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ ആകെ പേടിച്ചു.
8-ാം തീയതി ദക്ഷിണ കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിൻ്റെ ചെയർമാനായി പതിറ്റാണ്ടുകളോളം സേവനം ചെയ്ത ആദരണീയനായ മുഹമ്മദ് ഈസ മൗലവി ഉസ്താദ് അവരുടെ ഖബറിടം സിയാറത്ത് ചെയ്തുകൊണ്ടാണ് സിയാറത്ത്.
أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ود كثير من أهل الكتاب لو يردونكم من بعد إيمانكم كفارا حسدا من عند أنفسهم. وقال النبي صلى الله عليه وسلم: ഇന്ന ബനി ഇസ്രായീല തഫറഖത് അലാ സിൻത. 70-ാം വാർഷിക ഉദ്ഘാടന സമ്മേളനവും കേരള മുസ്ലിംകളിൻ്റെ 50 അരനൂറ്റാണ്ട് കാലം നേതൃത്വം നൽകിയ മഹാനായ ഉസ്താദ് അല്ലാമ ചേളക്കുളം അബുൽ ബുഷ്റ ബാഖവി നവറല്ലാഹു മർക്കദഹു ഉസ്താദിൻ്റെ അനുസ്മരണവും രണ്ടും കൂടി നടന്നുകൊണ്ടിരിക്കുന്ന ഈ സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഷേഖുന അബുൽ ബുഷ്റ ബാഖവി ചേളക്കുളം ഉസ്താദിൻ്റെ ചരിത്രങ്ങൾ കുറിച്ചും ഉസ്താദിൻ്റെ ശ്രേഷ്ഠത കുറിച്ചും ധാരാളം ഇവിടെ സംസാരിക്കപ്പെട്ടിട്ടുണ്ട്. ഇതുപോലത്തെ മഹാന്മാരിൻ്റെ ചരിത്രങ്ങൾ ഖസസുൽ അവ്വലീൻ മവാഇദുൽ ആഖിരീൻ എന്ന അടിസ്ഥാനത്തിൽ മുങ്ങാമികളായ നമ്മുടെ ഉസ്താദന്മാർ സലഫുസാലിഹീങ്ങളുടെ ചരിത്രങ്ങൾ, അവൻ്റെ സിഫാത്തുകൾ, അവരുടെ അഖായിദുകൾ, അമാലുകളെല്ലാം പിൻവരുന്ന സമൂഹങ്ങൾക്ക് ഒരു പാഠമാണ്, അവർ എടുത്ത് നടക്കാൻ പറ്റിയ ഒന്നാണ്. അതുകൊണ്ട് അവൻ്റെ ചരിത്രങ്ങൾ, അവൻ്റെ ആശയങ്ങൾ, സിഫാത്തുകൾ ഇതെല്ലാം പിൻവരുന്ന തലമുറകൾക്ക് പകർന്നു നൽകൽ നമ്മുടെ ബാധ്യതയാണ്. അത് ഒരു ധർമ്മമാണ്, ഒരു പുണ്യകർമ്മമാണ് എന്ന അടിസ്ഥാനത്തിൽ ഇവിടെ എൻ്റെ അറിവിൽ ഉസ്താദ് അവർകൾ ബാഖിയാത്തിൻ്റെ മുഫ്തിയുൽ ആലം ശേഖുന അല്ലാമ ശേഖ് ആദം ഹസ്രത്ത് റഹ്മത്തുള്ളാഹി അലൈഹി നവ്വറല്ലാഹു മർഖദഹുവിൻ്റെ ബാഖിയാത്തിൻ്റെ സന്താനങ്ങളിൽ ഒരു പ്രമുഖനായി ഉസ്താദിൻ്റെ ഒരു ഖാസായ തിൽമീദുമാണ് എന്ന് അറിയപ്പെടുന്നു. ഒരു നല്ല എഴുത്തുകാരൻ, ഒരു അരനൂറ്റാണ്ട് കാലത്തിന് അധികം ദർസിൽ കഴിഞ്ഞുകൂടിയ ഒരു നല്ല മുദർറിസും എല്ലാ മക്കൾക്കും നേതൃത്വം നൽകിയ ഒരു മഹാൻ.
തഖ്വയോടുകൂടി ജീവിച്ച് ഈ ലോകത്തിൽ നിന്നും മറഞ്ഞുപോയ ഉസ്താദ് അവർക്ക് അള്ളാഹ് അവരുടെ സേവനങ്ങൾ കബൂൽ ചെയ്ത് അനുഗ്രഹിമാവട്ടെ. സ്വർഗത്തിൽ അർഹമായ കൂലി അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാവട്ടെ എന്ന് ഞാൻ ദുആ ചെയ്തുകൊണ്ട് ഒന്ന് രണ്ട് വാക്കുകൾ ഈ സദസ്സിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
സംഘടിപ്പിക്കപ്പെടും. സമാപന സമ്മേളനം 2026 ഇൻഷാ അല്ലാഹ് തിരുവനന്തപുരം ജില്ല കേന്ദ്രീകൃതമായി നടക്കുകയാണ്. നമ്മുടെ ഈ പരിപാടികളുടെ എല്ലാം തലവാചകം മാത്രം പറഞ്ഞ് ഞാൻ ചുരുക്കുന്നത് നമുക്കിപ്പോൾ വിശദമായി പറയാനുള്ള സമയം കുറവായതുകൊണ്ടാണ്. ഇവിടെ നമ്മൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിന്റെ പ്രമേയമായി ഉയർത്തിപ്പിടിച്ചത് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് നമ്മൾ പറയുന്ന സിറാത്തുൽ മുസ്തഖീമിനെ പ്രതിനിധീകരിക്കുന്ന 70 വർഷത്തിന്റെ നേരിന്റെ പ്രസ്ഥാനമായ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ വളരെ പ്രധാനമായ ഒരു മുദ്രാവാക്യമാണ് ഉയർത്തിപ്പിടിച്ചത്. ഉറച്ച ആദർശം, ഒരുമയുള്ള ഉമ്മത്ത്.